മഴയ്ക്ക് നേരിയ ശമനമുണ്ടായിട്ടും ഉടുമ്പൻചോലയിൽ മഴക്കെടുതികൾക്ക് കുറവില്ല. ഇതുവരെ ഉടുമ്പൻചോല താലൂക്കിൽ മാത്രം തകർന്നത് 38 വീടുകൾ. ഹെക്ടർ കണക്കിന് സ്ഥലത്തെ കൃഷിയും നശിച്ചു. താലൂക്കിന്റെ വിവിധ മേഖലകളിൽ വൈദ്യുതി ബന്ധം തകരാറിലായിട്ട് ദിവസങ്ങൾ കഴിഞ്ഞു. ഇനിയും മിക്കയിടങ്ങളിലും വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിക്കാനായിട്ടില്ല. നിരവധി റോഡുകളും തകർന്നു.
വ്യാപകമായ നാശനഷ്ടമാണ് കഴിഞ്ഞ 4 ദിവസങ്ങൾക്കുള്ളിൽ താലൂക്കിലുണ്ടായത്. ഇന്നലെ വൈകിട്ടോടുകൂടി മഴയ്ക്ക് നേരിയ ശമനമുണ്ടായെങ്കിലും മഴക്കെടുതികൾ തുടരുകയാണ്. മഴയില്ലെങ്കിലും വിവിധ മേഖലകളിൽ അതിശക്തമായി വീശുന്ന കാറ്റാണിപ്പോൾ പ്രതിസന്ധി സൃഷ്ടിക്കുന്നത്. കരുണാപുരം കുഴിക്കണ്ടത്ത് ശക്തമായ കാറ്റിൽ വീടിന്റെ മേൽക്കൂര പൂർണ്ണമായും തകർന്നു. കല്ലുകുളത്ത് ശാന്തമ്മയുടെ വീടിന്റെ മേൽക്കൂരയാണ് ശക്തമായ കാറ്റിൽ പറന്നുപോയത്. ഉടുമ്പൻചോല ഗ്രാമപഞ്ചായത്തിലും വ്യാപകമായ നാശനഷ്ടമാണ് ഉണ്ടായത്. പ്രത്യേകമായി പഞ്ചായത്തിൽ രൂപീകരിച്ചിട്ടുള്ള ദ്രുതകർമ്മസേന ആവശ്യമായ പ്രവർത്തനങ്ങൾ അതത് സമയത്ത് ചെയ്തതിനാൽ ജനങ്ങൾക്ക് ഉപകാരപ്രദമായി. ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയും 24 മണിക്കൂറും ജാഗ്രതയോടുകൂടിയുള്ള പ്രവർത്തനങ്ങളാണ് നടത്തുന്നത്.
കഴിഞ്ഞ ഒരാഴ്ചക്കാലമായിട്ട് നമ്മുടെ പ്രദേശത്ത് നല്ല കാറ്റും മഴയുമാണ്. എല്ലാ പ്രാവശ്യവും എടുക്കുന്ന പോലെ തന്നെ നമ്മളെല്ലാ മുൻകരുതലുകളും നേരത്തെ തന്നെ കാലേക്കൂട്ടി ചെയ്തിരുന്നു. എങ്കിൽ പോലും നമുക്ക് ഈ അവസ്ഥയിൽ പല വീടുകൾ നഷ്ടപ്പെടുകയും ഷീറ്റുകൾ പറന്നു പോവുകയും നാശനഷ്ടങ്ങൾ ഉണ്ടാകുകയും ചെയ്തിരുന്നു. എന്നാലും നമ്മുടെ ഭരണസമിതി നല്ല സപ്പോർട്ടായിട്ട് ഓരോ പ്രദേശത്തും ഓടിയെത്തുകയും എല്ലാ മെമ്പർമാരും അതാത് വാർഡുകളിൽ നല്ല രീതിയിൽ ജാഗ്രതാ സമിതിയുമായി സഹകരിച്ച് എല്ലാ പ്രവർത്തനങ്ങളും നല്ല രീതിയിലാണ് നടത്തിക്കൊണ്ട് പോകുന്നത്. നമ്മൾ സംഭവിക്കുന്നിടത്ത് നിന്ന് ദുരിതാശ്വാസ ക്യാമ്പ് ആരംഭിക്കുകയും ഒരു വീട്ടിലെ മേട്ടയിലെ ഒരു വീട്ടിലെ ആൾക്കാരെ മാറ്റി പാർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ എൻ്റെ നാലാം വാർഡിൽ തന്നെ ഇവിടെ ഒരു വീട് മതിലിടിഞ്ഞു പോവുകയും അതിന് വേണ്ട നടപടികളെല്ലാം സ്വീകരിച്ച് അപേക്ഷ സമർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഭരണസമിതിയും എല്ലാം നല്ല രീതിയിലാണ് സപ്പോർട്ട് ചെയ്ത് ആൾക്കാർ ജനങ്ങളെ കൊണ്ടുപോകുന്നത്. അതുപോലെ എല്ലാ കാര്യങ്ങൾക്കും നേതൃത്വം പഞ്ചായത്തിൻ്റെ പ്രസിഡന്റും സെക്രട്ടറിയും എന്ന നിലയിൽ നല്ല രീതിയിലാണ് നമ്മൾ ജനങ്ങൾക്ക് വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ശക്തമായ മഴയിലും മലവെള്ളപ്പാച്ചിലിലും രാമക്കൽമേട്ടിൽ വിനോദസഞ്ചാര കേന്ദ്രത്തിലേക്കുള്ള റോഡ് തകർന്നു. കോമ്പമുക്ക് വഞ്ചികപ്പാറ ആമപ്പാറ ടൂറിസം റോഡാണ് തകർന്നത്. ഇതോടുകൂടി മേഖലയിൽ താമസിക്കുന്ന 30ഓളം കുടുംബങ്ങൾക്കും ആമപ്പാറയിലേക്കെത്തുന്ന വിനോദസഞ്ചാരികളും വലിയ ദുരിതമാണ് അനുഭവിക്കുന്നത്. ചെമ്മണ്ണാർ മാവർ സിറ്റി നെടുങ്കല്ലിൽ ജോണിന്റെ കൃഷിയിടം മണ്ണിടിച്ചിലിൽ നശിച്ചു. മേഖലയിൽ മണ്ണിടിഞ്ഞു വീണ് ഗതാഗതവും തടസ്സപ്പെട്ടു. കനത്ത മഴയിൽ കരുണാപുരത്ത് അപകടാവസ്ഥയിലായ കരുണാപുരം NSS higher secondary സ്കൂളിന്റെ ചുറ്റുമതിൽ മാനേജ്മെന്റ് നേതൃത്വത്തിൽ പൊളിച്ചു നീക്കി. പുതിയ ചുറ്റുമതിൽ ഉടൻ കെട്ടുമെന്ന് അധികൃതർ അറിയിച്ചു. ഇന്നലെ രാത്രിയിൽ ഇടത്തറമുക്കിൽ വീടിന് മുകളിലേക്ക് വൻമരം കടപുഴകി വീണ് അപകടമുണ്ടായി. ഒരാൾക്ക് പരിക്കേറ്റു. വീട് പൂർണ്ണമായും തകർന്നു. ഇടത്തറമുക്ക് സ്വദേശി ഇസ്മയിലിന്റെ വീടിന് മുകളിലേക്കാണ് മരം വീണത്. മരം ഇന്ന് ഉച്ചയോടുകൂടി റവന്യൂ അധികൃതരുടെ സാന്നിധ്യത്തിൽ മുറിച്ചു നീക്കി. ഇതേസമയം ഇന്ന് വരെയുള്ള നാശനഷ്ടത്തിന്റെ കണക്ക് ജില്ലാ ഭരണകൂടം പുറത്തുവിട്ടു. ജില്ലയിൽ മെയ് 31 മുതൽ ഇന്ന് വരെയുള്ള കണക്കനുസരിച്ച് മഴ, മണ്ണിടിച്ചിൽ എന്നിവയെ തുടർന്ന് 56 വീടുകൾക്ക് ഭാഗിക നാശനഷ്ടം ഉണ്ടായിട്ടുണ്ട്. 10 വീടുകൾ പൂർണ്ണമായും തകർന്നു. വരും ദിവസങ്ങളിലും ജില്ലയിൽ മഴ ലഭിക്കുമെന്നുള്ള മുന്നറിയിപ്പുകളൊക്കെ തന്നെയാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രവും നൽകുന്നത്. News bureau, Udumbanchola.